നമുക്കിന്ന് ആത്മവിശ്വാസം, എങ്ങനെ നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തിയായിട്ട് മാറാം, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ചില കാര്യങ്ങളൊക്കെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ട്, എങ്ങനെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്, പറയാറുണ്ട്. ഈ ആത്മവിശ്വാസം അത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. നല്ല ആത്മവിശ്വാസമുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ ഈ ആത്മവിശ്വാസം നമുക്ക് ശരിയായി ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്കെപ്പോഴും പരാജയങ്ങളും പ്രതിസന്ധികളുമായിരിക്കും. അപ്പോൾ ഈ ആത്മവിശ്വാസം എന്നുള്ളത് പുറമേ നിന്ന് നേടിയെടുക്കേണ്ട ഒരു കാര്യമാണോ, അല്ലെങ്കിൽ പ്രാക്ടീസിലൂടെയോ മറ്റോ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണോ? ആളുകളിൽ തന്നെ ആത്മവിശ്വാസമുള്ളവരും ഇല്ലാത്തവരും എന്നൊക്കെയുണ്ടോ? ഇങ്ങനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചെറുപ്പകാലങ്ങളിലേക്കൊന്ന് പോവുകയാണെങ്കിൽ, കുഞ്ഞായിരിക്കുന്ന സമയത്ത് ചെറിയ പ്രായത്തിൽ നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് ചോദിച്ച് കരഞ്ഞ് വിളിച്ച് നേടിയിരിക്കും. നമുക്കൊരു ചെറിയ ടോയ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ആഗ്രഹിച്ചു നമുക്കത് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ പാരൻസിനോട് അത് ചോദിക്കുകയും പാരൻസ് അത് നിഷേധിക്കുമ്പോൾ നമ്മൾ വാശി പിടിച്ച് കരഞ്ഞ് അത് എങ്ങനെയെങ്കിലും നേടിയെടുക്കും. അപ്പോൾ അവിടെ ഞാനിങ്ങനെ കരഞ്ഞാൽ, ഞാനിങ്ങനെ കാര്യങ്ങൾ ചോദിച്ചാൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, അവർ എന്നെ വിമർശിക്കുമോ, അവരെന്നെ മോശമായിട്ട് ചിത്രീകരിക്കുമോ എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ വാശി പിടിച്ച് കരഞ്ഞ് നമ്മൾ നിലത്തുരുണ്ട് അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്ത് വികൃതി കാട്ടിയൊക്കെ നമ്മളത് നേടിയെടുക്കും. അപ്പോൾ ആ ഒരു കൊച്ചു കുഞ്ഞ്, അവന് വല്ലാത്ത ആത്മവിശ്വാസമില്ലേ? അതുകൊണ്ടല്ലേ അവൻ അവൻ ആഗ്രഹിച്ച കാര്യം എന്ത് വില കൊടുത്തും എന്തൊക്കെ ബുദ്ധിമുട്ടിയും എത്ര കരഞ്ഞു വിളിച്ചും ചിരിച്ചും സോപ്പിട്ടും ഒക്കെ അത് നേടിയെടുക്കുന്നത്. അപ്പോൾ അതെന്താണ് കാണിക്കുന്നത്? നമ്മളെ ഉള്ളിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ആ സ്ട്രെങ്ത് നമ്മിലുണ്ട്, ആ കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് നമ്മിലുണ്ട്.
അതിനകത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ലഭിച്ചില്ലെങ്കിൽ കരഞ്ഞ് വിളിച്ച് പ്രശ്നമുണ്ടാക്കി നേടിയെടുക്കണം എന്നുള്ളതല്ല. പക്ഷേ ആ ഒരു കൊച്ചു കുഞ്ഞിന് അവനത് നേടിയെടുക്കാനുള്ള ത്രാണിയും അല്ലെങ്കിൽ അതിനുവേണ്ടി എത്ര എഫേർട്ട് എടുക്കാനും അവൻ റെഡിയാണ്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. അതിലൊന്നാണ് ഈ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ പല തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മിലുള്ളതുകൊണ്ട്, നമ്മളിൽ ചില ചില പരാജയങ്ങൾ സംഭവിച്ചതുകൊണ്ട്, ചില ചില റിജക്ഷൻസ്, അവഗണനകൾ നേരിട്ടതുകൊണ്ട് നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങി, എനിക്ക് ഒട്ടും ആത്മവിശ്വാസമില്ല, ഞാനൊരു പരാജിതനാണ്, മറ്റുള്ള വ്യക്തികൾക്ക് നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തികൾ അവർ ജീവിതത്തിൽ പുരോഗമിക്കുന്നു, വിജയിക്കുന്നു, ഞാൻ ഒന്നുമല്ല, കാരണം എനിക്ക് ആത്മവിശ്വാസമില്ല എന്ന് നമ്മൾ വിശ്വസിച്ച് അത്തരത്തിലുള്ള അനുഭവങ്ങളും പരാജയങ്ങളും കൂടിക്കൂടി വന്ന് നമ്മളിലുള്ള ആത്മവിശ്വാസത്തെ അത് ഇത്തരം ചിന്തകളും ഇത്തരം തെറ്റായിട്ടുള്ള വിശ്വാസങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മിലൊക്കെ നല്ല ആത്മവിശ്വാസമുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് നേടാനുള്ള സെൽഫ് കോൺഫിഡൻസ്, ഏത് കാര്യത്തെയും അഭിമുഖീകരിക്കാനുള്ള സെൽഫ് കോൺഫിഡൻസ് നമുക്കുണ്ട്. ആ യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാക്കുക. ഇനി അനുഭവങ്ങൾ, പല അനുഭവങ്ങൾ നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയുകയല്ല, മറിച്ച് മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെന്ന യാഥാർത്ഥ്യത്തെ, സത്യത്തെ നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുവാൻ അത് കാരണമാവുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. അതിൻ്റെ തെളിവോടുകൂടെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസം വരികയും ചെയ്യും. ഇനി ഈ ആത്മവിശ്വാസത്തെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത്, നമുക്കൊരുപാട് കഴിവുകളും ഒരുപാട് ടാലൻസും ഒക്കെ ഉണ്ട്. ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാതെ നമ്മളെവിടെയാണോ നിൽക്കുന്നത് ആ ഒരു വൃത്തത്തിനുള്ളിൽ നിന്ന് ജീവിതത്തിൽ കാര്യമായിട്ടുള്ള പുരോഗതിയും മെച്ചവും ഇല്ലാതെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പരിതപിക്കാനും മറ്റുള്ള ഉയർച്ചകൾ കണ്ട് അസൂയപ്പെടാനും വിഷമിക്കുവാനും മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തിരിച്ചറിയുക, അത് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആത്മവിശ്വാസമുള്ള വ്യക്തിക്ക് എന്തും നേരിടാനും അല്ലെങ്കിൽ എന്തും നേടിയെടുക്കാനുള്ള ശക്തമായിട്ടുള്ള എനർജിയുടെ ഫോക്കസ് അല്ലെങ്കിൽ ഏകാഗ്രത ലഭിക്കുന്നതായിരിക്കും. അദ്ദേഹം ഒരു ലക്ഷ്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് നേടിയിരിക്കും. അതിനുള്ള സാഹചര്യങ്ങളും അദ്ദേഹത്തിന് വരും. കാരണം അദ്ദേഹത്തിന് പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ട്, എനിക്കത് സാധിക്കുമെന്നുള്ളത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം അത് നേടിയിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില ചില സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു വ്യക്തിക്ക് എന്തെങ്കിലും അസുഖം, പക്ഷേ നിങ്ങളുടെ കയ്യിൽ കാശില്ല, പണമില്ല. എന്നാൽ ഈ അസുഖം ആണെന്ന് അറിയുന്ന ആ നിമിഷം നിങ്ങളൊന്നും മറ്റൊന്നും ചിന്തിക്കാതെ ആ ക്യാഷ് എങ്ങനെയോ അറേഞ്ച് ചെയ്യുന്നു. അതുപോലെ നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു വ്യക്തിക്ക് അത്യാവശ്യമായിട്ടുള്ള എന്തോ ഒരു സഹായം, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആ സഹായം കൊടുക്കുക എന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു വ്യക്തിയായതുകൊണ്ട് എങ്ങനെയോ ആ സഹായം നിങ്ങൾ ചെയ്യുന്നു. അതുപോലെ ചില ചില എമർജൻസി സിറ്റുവേഷൻസ് നിങ്ങളറിയാതെ തന്നെ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവും. പിന്നെ തിരിഞ്ഞു നോക്കുമ്പോഴാണ്, ഓ, ഞാൻ എങ്ങനെ അത് ചെയ്തത് എന്ന ഒരു അത്ഭുതത്തോടു കൂടെ നമ്മൾ പലപ്പോഴും അത്തരം അനുഭവങ്ങളെ നമ്മൾ കാണാറുണ്ട്, വിലയിരുത്താറുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് അത്യാവശ്യമായിട്ട് ചെയ്തേ പറ്റൂ എന്ന്, ഇത് ഒരു എമർജൻസിയാണ്, എന്ത് സംഭവിച്ചാലും എനിക്കിത് ചെയ്തേ പറ്റൂ എന്നുള്ള ആ ഒരു ഉൾവിളി വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളവിടെ മറ്റൊന്നും ചിന്തിക്കുന്നില്ല, നിങ്ങളത് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് ഞാൻ തന്നെയാണ് ചെയ്തത് എന്ന അത്ഭുതത്തോടെ കൂടെ നിങ്ങൾ നോക്കാറുണ്ട്. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ പലപ്പോഴും നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ്? നമ്മിൽ ആ ആത്മവിശ്വാസം അഥവാ സെൽഫ് കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇത് ഉപയോഗിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, പലതരത്തിലുള്ള ചെറിയ ചെറിയ പരാജയങ്ങളും റിജക്ഷൻസും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ വിശ്വസിച്ച് പോയി, എനിക്ക് അങ്ങനെയുള്ള ആത്മവിശ്വാസം കഴിവൊന്നുമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ ആ ആത്മവിശ്വാസം ശക്തിയുണ്ട്. അതിനെ നിങ്ങൾ തിരിച്ചറിയുക മാത്രം ചെയ്താൽ കാര്യങ്ങൾ മാറിമറിയും. ഇനി ഇതിന് വിഘാതമായിട്ട് നിൽക്കുന്ന വലിയൊരു കാര്യമാണ് നമ്മുടെ സംശയങ്ങൾ. സംശയങ്ങൾ. ഒരു കാര്യം ചെയ്യുമ്പോൾ 100,000 സംശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മവിശ്വാസത്തെ തിരിച്ചറിയുന്നതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്ന വലിയൊരു ബ്ലോക്കാണ്. എല്ലാത്തിനും സംശയം. ഞാനൊരു കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിൽ അയ്യോ അത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഫലം ഇതാണെങ്കിൽ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കും? ഇങ്ങനെ ചിന്തകൾ, സംശയങ്ങൾ വരുമ്പോൾ പലപ്പോഴും അത് നമ്മുടെ ആത്മവിശ്വാസത്തെ തിരിച്ചറിയുന്നതിൽ നമ്മളെ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ എപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ സംശയങ്ങൾ വരുന്നു, നിങ്ങൾ മനസ്സിലാക്കുക, ഇത് എൻ്റെ ആത്മവിശ്വാസത്തിന് എതിരായിട്ട് നിൽക്കുന്നൊരു ശക്തിയാണെന്ന്. സംശയങ്ങൾ മീൻസ്, ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് 100,000 സംശയങ്ങൾ വരികയാണ് എങ്കിൽ, അതായത് ഞാൻ ഈ ഇൻ്റർവ്യൂ പാസ്സാവുമോ, എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക, എനിക്കിത് കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, ഇവർ എൻ്റെ അറിവില്ലായ്മയായിരിക്കുമോ ചോദ്യം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള 100,000 ചിന്തകൾ. എന്നേക്കാൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കില്ലേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരുന്നത്, ഇങ്ങനെയുള്ള ചിന്തകൾ, ഇതൊക്കെ സംശയങ്ങളാണ്, മനസ്സ് സൃഷ്ടിക്കുന്ന സംശയങ്ങളാണ്. ഈ സംശയങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ സംശയങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ അതിനെതിരായിട്ടുള്ള ചിന്തകൾ, അതായത് ഇതൊക്കെ എൻ്റെ സംശയങ്ങളാണ്, എൻ്റെ ഫോക്കസ് ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് എന്ന ചിന്തകളാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്നതെങ്കിൽ വളരെ ഈസി ആയിട്ട് കോൺഫിഡൻസോടുകൂടെ നിങ്ങൾക്ക് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങളൊരു പ്രൊമോഷന് വേണ്ടി നിങ്ങളുടെ ബോസിനെ സമീപിക്കുകയാണെങ്കിൽ 100,000 സംശയങ്ങളുമായിട്ടാണ് നിങ്ങൾ സമീപിക്കുന്നതെങ്കിൽ അവിടെ പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യത കുറവാണ്. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് 100,000 സംശയങ്ങളാണ് നിങ്ങൾ മനസ്സിൽ എൻ്റർടൈൻ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ആ പ്രോജക്റ്റ് തുടങ്ങാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ സംശയങ്ങൾ നമ്മുടെ കോൺഫിഡൻസിന് എതിരാണ്, സെൽഫ് കോൺഫിഡൻസിന് എതിരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. ഒരു ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണം ആഗ്രഹമുണ്ട്, പക്ഷേ അതിൻ്റെ ഡേറ്റോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാൽ ഒരു ദിവസം നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആ ഓർഗനൈസേഷൻ ഓഫീസിൽ നിന്നും നിങ്ങളൊന്ന് വിളിക്കുന്നു. നിങ്ങളോട് പറയുന്നു, ഈ ഓഫീസിലൊന്ന് വരൂ, ഒരു ആവശ്യമുണ്ട്, നിങ്ങളിവിടെ ജോബിന് അപ്ലൈ ചെയ്താണല്ലോ, ഒരു കാര്യം സംസാരിക്കാനുണ്ട്, ഇങ്ങോട്ട് വരൂ എന്ന് പറയുന്നു. നിങ്ങളവിടെ ചെല്ലുന്നു കാഷ്വലായിട്ട്, ഓക്കെ, എന്തോ പറയാനുള്ളതാണ്, ഇൻ്റർവ്യൂ മറ്റേതെങ്കിലും ദിവസങ്ങളിലായിരിക്കും. നിങ്ങൾ അവിടെ എത്തിയ ഉടനെ തന്നെ പറയുന്നു, ഇപ്പോൾ ഇൻ്റർവ്യൂ ആണ്, ഒന്ന് അറ്റൻഡ് ചെയ്യും. പ്രിപ്പയർ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ചിന്തിച്ച് കൂട്ടി നിങ്ങളെ നെഗറ്റീവ് ആക്കുന്ന ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ പോകുന്നില്ല. കാരണം അതിനുള്ള സമയമില്ല. അപ്പോൾ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അത് ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. മറിച്ച് നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്തു, അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ കുറേ സംശയങ്ങളും വന്നു. ഇതെനിക്ക് കിട്ടുമോ, ഇതെങ്ങനെയൊക്കെ ആവുമോ, എന്തൊക്കെ ആയിരിക്കും, കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ ചിന്തകളും കൂടെ ആകുമ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ പോലും നിങ്ങൾക്ക് അവിടെ പ്രസൻറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ നിങ്ങളോട് പബ്ലിക് സ്പീക്കിങ്ങിന് അടുത്ത ആഴ്ച ഒരു പ്രോഗ്രാമുണ്ട് ഓഫീസിൽ, അതിൽ നിങ്ങളൊരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണം, ഒരാഴ്ച നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾ പ്രിപ്പയർ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആശ്വാസം തോന്നും. ആ ഓക്കെ, എന്നാൽ ശരി, പ്രിപ്പയർ ചെയ്യാൻ ഒരുപാട് സമയമുണ്ടല്ലോ, എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ ഒരാഴ്ച മുഴുവൻ കൂടുതൽ നിങ്ങൾ ചിന്തിക്കുന്നത്, അയ്യോ ഞാനെല്ലാവരും അറിയുന്ന ആളുകളാണല്ലോ, ഇവരുടെ മുമ്പിൽ ഞാൻ എന്ത് സംസാരിക്കും, ഞാൻ പ്രിപ്പയർ ചെയ്തൊന്നും സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ, വാക്കുകളൊന്നും വന്നില്ലെങ്കിൽ അവരെന്നെ പരിഹസിക്കില്ലേ, കളിയാക്കില്ലേ, പിന്നെയും ഞാൻ ഇവരെ വീണ്ടും കാണേണ്ടതല്ലേ ഓഫീസ്, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കൂട്ടി നിങ്ങൾ ടെൻഷൻ അടിക്കും. മറിച്ച് ഓഫീസിൽ ഫംഗ്ഷൻ നടക്കുന്നു, ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങളെ വിളിക്കുന്നു, ഒരു 2 മിനിറ്റ് സംസാരിക്കും ഒരു ടോപ്പിക്കിനെ കുറിച്ച് എന്ന് ടോപ്പിക്കും തരുന്നു. ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾ വരുന്നു, സംസാരിക്കുന്നു. അപ്പോൾ കൂടുതൽ സംശയങ്ങൾ ഉന്നയിക്കാനുള്ള സമയം നിങ്ങളുടെ മനസ്സിനവിടെ നഷ്ടപ്പെടുന്നതുകൊണ്ട് നിങ്ങൾ വളരെ കാഷ്വലായിട്ട്, കുറച്ച് ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും കുറേ കൂടെ നന്നായിട്ട് ഡെലിവർ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ സംശയങ്ങളാണ് നമ്മുടെ കോൺഫിഡൻസിനെ സ്റ്റോപ്പ് ചെയ്യുന്ന വലിയ ഒരു ഘടകം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ കാലത്തെ ചില പരാജയ ചിന്തകൾ, ചില റിജക്ഷൻസ്, അവഗണനകൾ, പിന്നെ നമ്മുടെ ചില സംശയങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസത്തെ തിരിച്ചറിയുന്നതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നത്. ഇവയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, എന്റെ ഉള്ളിൽ ആത്മവിശ്വാസമുണ്ട്. ഞാനൊരു ചെറിയ കുട്ടിയായി ഈ ഏജ് വരെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ ആത്മവിശ്വാസം കൊണ്ടാണ്. എന്നിനുള്ളിൽ ആത്മവിശ്വാസമുണ്ട്, ഞാൻ അതിനെ തിരിച്ചറിയുന്നു. അതിൽ മാത്രമാണ് എന്റെ ഫോക്കസ്, my self confidence. മറ്റുള്ള അനാവശ്യ ചിന്തകളൊക്കെ വെറുതെ മനസ്സ് സൃഷ്ടിക്കുന്ന ചപലമായിട്ടുള്ള ചിന്തകളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രവൃത്തി തുടങ്ങും. അങ്ങനെ ആ ഒരു ആത്മവിശ്വാസത്തിന്റെ എനർജിയോടുകൂടെ നിങ്ങൾ പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങളിൽ വളർച്ച ഉണ്ടാവുകയും നിങ്ങൾ വിജയങ്ങൾ നേടുകയും അങ്ങനെ ആ വിജയം നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കരുത്ത് കൂട്ടുകയും ചെയ്യും. ഇനി പലപ്പോഴും നമ്മൾ ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലോട്ട് പോകുന്ന സമയത്തൊക്കെ ആത്മവിശ്വാസമില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങൾ തീരുമാനിക്കുക, ഞാനിപ്പോൾ ഒന്നും ചിന്തിക്കാതെ ആളുകളുമായിട്ട് സംസാരിക്കാൻ പോവുകയാണ്. അതിൽ ഞാൻ പൂർണ്ണമായും പെർഫെക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. എന്റെ സംസാരത്തിൽ ചില പാളിച്ചകൾ വന്നേക്കാം, എന്റെ ബോഡി ലാംഗ്വേജിൽ ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വന്നേക്കാം, സാരമില്ല, I will try എന്ന ഒരു തീരുമാനത്തോടു കൂടെ നിങ്ങളങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അല്പാൽപമായിട്ട് ആളുകളോട് സംസാരിക്കുക, ഗ്രൂപ്പുകളോട് സംസാരിക്കുക, അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് പോവുക. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എക്സ്പോസ് ചെയ്യുക. അങ്ങനെ അല്പാൽപമായിട്ട് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തു വരും, നമ്മളെ കോൺഫിഡൻസ് കൂടി വരും. എന്നാൽ നമ്മൾ നമ്മളെ തന്നെ സ്റ്റോപ്പ് ചെയ്യണം, ഞാൻ പെർഫെക്റ്റ് അല്ലെങ്കിൽ, ഞാൻ ശരിയായ രീതിയിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ, അതൊക്കെ സംശയങ്ങളും നമ്മുടെ തന്നെ ചില കഴിഞ്ഞകാല അനുഭവങ്ങളിലുള്ള തെറ്റായിട്ടുള്ള ധാരണകളുമാണ്. അതേ അനുഭവങ്ങൾ ഇപ്പോഴും റിപ്പീറ്റ് ചെയ്യണമെന്നില്ല. അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് റിപ്പീറ്റ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പാസ്റ്റിൽ അത് സംഭവിച്ചു, ഞാൻ അതിനെക്കുറിച്ച് വല്ലാതെ ബോധേഡാവേണ്ട ആവശ്യമില്ല. ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നതും മുന്നോട്ട് പോകുന്നതും. ഏത് സിറ്റുവേഷനും എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന മനോഭാവത്തോടു കൂടെ നിങ്ങൾ ആളുകളുമായിട്ട് ഇടപെടുക, സൊസൈറ്റിയിലേക്ക് വരിക. തെറ്റുകൾ സംഭവിച്ചാൽ that's okay, കാരണം നമ്മൾ ഹ്യൂമൻ ബീങ്സാണ്. റോബോട്ടിന് മിസ്റ്റേക്സ് വരാൻ സാധ്യത കുറവാണ്.
നമ്മൾ മനുഷ്യരാകുമ്പോൾ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടേ നമുക്ക് ഗ്രോത്ത് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് റിജക്ഷൻസ് സംഭവിക്കുന്നു, ഫെയിലേഴ്സ് സംഭവിക്കുന്നു. അത് അവസാനമല്ല, അത് നമ്മളെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകളാണ്. അപ്പോൾ നിങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്യുക. ഈ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, എനിക്ക് ആത്മവിശ്വാസമുണ്ട്. മറ്റുള്ളതൊക്കെ മനസ്സിൻ്റെ ക്രിയേഷനാണ്, മനസ്സ് ഫേക്കായിട്ടുണ്ടാക്കുന്ന സ്റ്റോറികളാണ്. എനിക്കത് ചെയ്യാൻ സാധിക്കില്ല, അത് ചെയ്താൽ ഇതാവുമോ, ഇങ്ങനെ സംഭവിക്കുമോ, പരാജയപ്പെടുന്നു, ഇതൊക്കെ മനസ്സിൻ്റെ സംശയങ്ങളാണ്. ഈ സംശയങ്ങൾ മനസ്സിൻ്റെ ക്രിയേഷനാണ്. അതിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, കഴിഞ്ഞ കാലത്തിൽ ഒരുപാട് വിജയങ്ങൾ, നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മളതൊക്കെ സൗകര്യപൂർവ്വം മറക്കാറാണ്. നമ്മൾ കൂടുതലും ഫോക്കസ് കൊടുക്കുന്നത് കഴിഞ്ഞ കാലത്തിലുണ്ടായിട്ടുള്ള പരാജയങ്ങളും അവഗണനകളും നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസുകളൊക്കെയാണ്. എന്നാൽ ബോധപൂർവം നിങ്ങൾ കഴിഞ്ഞ കാലത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള സക്സസ്, വിജയങ്ങൾ, ചെറുതോ വലുതോ, അതുപോലെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള അംഗീകാരങ്ങൾ, നിങ്ങൾക്കുണ്ടായിട്ടുള്ള നല്ല അനുഭവങ്ങൾ, ഇതൊക്കെ ഒന്ന് എഴുതി വയ്ക്കുക. നിങ്ങൾ സ്കൂളിലോ കോളേജിലോ പാസ്സായിട്ടുള്ള കാര്യങ്ങൾ അത് എഴുതി വയ്ക്കാം. ചില നല്ല സൗഹൃദങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങൾ എഴുതാം. ചില ജോലി നിങ്ങൾ നേടിയെടുത്ത കാര്യങ്ങൾ എഴുതാം. ചില ബിസിനസ്സുകൾ വിജയിച്ച കാര്യങ്ങൾ എഴുതാം. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്കൊരു ജോലി ലഭിച്ച കാര്യങ്ങൾ എഴുതാം. നിങ്ങളൊരു ഗ്രൂപ്പിനോട് സംസാരിച്ച് കാര്യങ്ങൾ എഴുതാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അത് ഒക്കെ ഒന്ന് എഴുതി വെക്കുക. എഴുതി വെച്ച് അത് വായിച്ച് ആ സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലൂടെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ഇങ്ങനെ പല ആവർത്തിയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആത്മവിശ്വാസത്തെ നമ്മൾ തിരിച്ചറിയുന്നു. അങ്ങനെ ആത്മവിശ്വാസത്തെ നമ്മൾ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം, ആ ഫീലിംഗ് നമ്മളെ ശരീരത്തിൽ, മനസ്സിൽ നിലനിൽക്കുമ്പോൾ ഏത് സാഹചര്യത്തോടെയും വളരെ ആത്മവിശ്വാസത്തോടെ നമുക്ക് നേരിടാൻ സാധിക്കും. നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. ആളുകളോട് സംസാരിക്കാൻ സാധിക്കും. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പ്രൊമോഷന് വേണ്ടി ശ്രമിക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മളെ എംപവർ ചെയ്ത്, അതായത് ബോധപൂർവം പ്രാക്ടീസിലൂടെ ചെയ്തേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരല്പം വിജയം, വീണ്ടും വിജയം, അങ്ങനെ അത് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസത്തെ നമ്മൾ തിരിച്ചറിയും. അത് കൂടുതൽ കൂടുതൽ സ്ട്രെങ്തൻഡ് ആവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ആത്മവിശ്വാസമില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കാതെ അല്പാൽപമായി ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ മുന്നോട്ട് പോവുക. ആത്മവിശ്വാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിലെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എത്ര ടാലൻറ്റഡ് ആണ്, എത്ര കഴിവുണ്ടെങ്കിലും ഈ ആത്മവിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് പുരോഗതി ജീവിതത്തിൽ സംഭവിക്കില്ല.
അപ്പോൾ ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട് എന്ന് 100% വിശ്വസിക്കുക. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി ആത്മവിശ്വാസത്തിന് വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്ന വലിയൊരു കാര്യമാണ് ഈ പെർഫെക്റ്റ് ആവണം എന്നുള്ള ഒരു ചിന്ത. അതായത് ഞാൻ ആളുകളുടെ ഇടയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ വളരെ പെർഫെക്റ്റ് ആയിരിക്കണം, എനിക്ക് നല്ല ബോഡി ലാംഗ്വേജ് വേണം, എനിക്ക് കണ്ടാൽ എന്നെ ഗുഡ് ലുക്കിംഗ് ആയിരിക്കണം, എൻ്റെ സംസാരം നല്ല രീതിയിലായിരിക്കണം. പക്ഷേ ഇതൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് എനിക്ക് ആത്മവിശ്വാസമില്ല. അതുകൊണ്ട് ഞാൻ ആളുകളിലേക്ക് ഇറങ്ങില്ല, അല്ലെങ്കിൽ ഞാൻ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ശ്രമിക്കില്ല. ഇത്തരത്തിലുള്ളൊരു ബിലീഫുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനുഷ്യന്മാർ ആരും 100% പെർഫെക്റ്റ് അല്ല. നമ്മൾ നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പെർഫെക്ഷൻ എന്നുള്ള കാര്യത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കാതിരിക്കുക, നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. പെർഫെക്ഷൻ അല്ല, ആക്ഷനാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങുക, നിങ്ങൾ ശ്രമിക്കുക, നിങ്ങൾ മുന്നോട്ട് പോവുക, പ്രവൃത്തി ചെയ്യുക. പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടി നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. കാരണം അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ബ്ലോക്കാണ്, അത് നമ്മെ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ പെർഫെക്റ്റായിട്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യും, പെർഫെക്റ്റായിട്ട് ഞാൻ പ്രസംഗിക്കുകയുള്ളൂ, പെർഫെക്റ്റായിട്ട് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, പെർഫെക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുള്ളൂ, ആളുകളുമായിട്ട് സംസാരിക്കുകയുള്ളൂ. ആ ചിന്ത നിങ്ങളെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ തന്നെ നിങ്ങൾ കെട്ടിയിടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ആക്ഷൻ എടുക്കുക. ഞാൻ പെർഫെക്റ്റ് അല്ല, നിങ്ങളെന്നെ അംഗീകരിച്ചോളൂ, എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്, ഞാൻ പെർഫെക്റ്റ് അല്ല, പക്ഷേ എന്നാലും ഞാൻ ശ്രമിക്കും. കാരണം ഇത് എനിക്ക് എന്നോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ പ്രവൃത്തി ചെയ്യൂ, അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകും. അത് നമ്മുടെ കോൺഫിഡൻസിനെ വളരെയധികം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഓൾറെഡി കോൺഫിഡൻ്റ് ആണ്. ചില മനസ്സ് സൃഷ്ടിച്ച ചില കഥകളും സംശയങ്ങളും മാത്രമാണ് നിങ്ങളെ കോൺഫിഡൻ്റ് അല്ല എന്ന് ചിന്തിക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് അത് ഒഴിവാക്കുക. രണ്ടാമത്, നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള വിജയങ്ങളെക്കുറിച്ച് അവയൊക്കെ ഒന്ന് വിശകലനം ചെയ്യുക, എഴുതി വയ്ക്കുക, അതിലൂടെയൊക്കെ ഒന്ന് കടന്നു പോവുക. പിന്നെ നിങ്ങൾ പെർഫെക്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കരുത്, ആക്ഷൻ എടുക്കാൻ വേണ്ടിയായിരിക്കണം ശ്രമിക്കുന്നത്. കാരണം ആരും പെർഫെക്റ്റ് അല്ല. നമ്മൾ നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യുകയാണ്. എക്സ്പീരിയൻസിലൂടെ, നമ്മളെടുക്കുന്ന ആക്ഷനിലൂടെ നമ്മൾ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യുക, അതാണ് നമുക്ക് ആവശ്യം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ പലതവണ കാണുവാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഈ വീഡിയോ കണ്ട് ഇത് പിന്നീട് ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നുപോകും.
ഓക്കെ, അപ്പോൾ അങ്ങനെ മറന്നു പോകുന്ന സമയത്ത് പിന്നെ വീണ്ടും ഓ എനിക്ക് ആത്മവിശ്വാസമില്ല, ഇനി എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ചിന്തിച്ചിരിക്കും. അതിന് പകരം നിങ്ങൾ ഈ വീഡിയോ പലതവണ കാണുക, നോട്ട്സൊക്കെ ഒന്ന് എഴുതി വെക്കുക, ഇതിൽ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ജോലിയാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് CV അയക്കാം, ചെറിയ ഇന്റർവ്യൂകളൊക്കെ അറ്റൻഡ് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി കുറച്ച് ദിവസങ്ങളൊക്കെ ഓവറായിട്ട് പ്ലാൻ ചെയ്യേണ്ട, പിന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സ്. പബ്ലിക് സ്പീക്കിംഗ് അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം വീട്ടിൽ നിന്ന്. പിന്നെ അതോടൊപ്പം അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ വർക്ക് സ്പേസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലോ ഒക്കെ ഉണ്ടാവാൻ നിങ്ങൾക്ക് നോക്കാം. ചില ടോപ്പിക്സൊക്കെ നിങ്ങൾക്ക് എടുത്ത് പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ അതിനുവേണ്ടി ശ്രമിക്കുക. സോഷ്യലൈസേഷൻ, അതുപോലെ ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്യും, നിങ്ങളുടെ കാറ്റഗറിയിൽപ്പെട്ട ആളുകളുമായിട്ട് അവരുമായിട്ട് മീറ്റ് ചെയ്യുന്നതിന്, സംസാരിക്കുന്നതിന്, ഇതിനൊക്കെ സാഹചര്യങ്ങൾ നിങ്ങൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യുക. പെർഫെക്റ്റ് അല്ല ഞാൻ, പക്ഷേ ഞാൻ ശ്രമിക്കും. അതായിരിക്കട്ടെ നിങ്ങളുടെ മന്ത്രം. Thank you.